Dear brothers and sisters, at a period of history marked by many tragic signs in which people are subjected to countless threats to their very dignity, the 1700th anniversary of the First Council of Nicaea is a precious opportunity to ask ourselves who Jesus Christ is in the lives of men and women today, and who he is for each one of us.
സഹോദരി സഹോദരന്മാരെ, ചരിത്രത്തിൻ്റെ ഒരു കാലഘട്ടം, അതിൽ അവരുടെ അന്തസ്സിന് തന്നെ വലിയ മാനങ്ങളുണ്ടായ കാലമാണിത്. Nicaea കൗൺസിലിൻ്റെ 1700കളിലെ വാർഷികം
This question is especially important for Christians who risk reducing Jesus Christ
ഇന്നത്തെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ജീവിതത്തിൽ യേശുക്രിസ്തു ആരാണെന്ന് സ്വയം ചോദിക്കാനുള്ള വിലയേറിയ അവസരമാണിത്.
representation
നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി അവർ ആരാണെന്ന ചോദ്യം ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകിച്ചും ചോദിക്കുന്ന കാലമാണ്.
by denying the divinity of Christ, various reduced
യേശുക്രിസ്തുവിൻ്റെ കരിസ്മാറ്റിക് നേതാവാണോ സൂപ്പർമാനായോ തരം താഴ്ത്താൻ ആരാണ് ധൈര്യപ്പെടുന്നത്?
the reality of the incarnation,
ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കുന്ന ഒരു തെറ്റായ ചിത്രീകരണമാണത്. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചുകൊണ്ട് ദൈവത്തിനും മനുഷ്യത്വത്തിനുമിടയിലുള്ള ഒരു മധ്യസ്ഥനായി മാത്രം പ്രദേശങ്ങൾ അവനെ താഴ്ത്തി അവതാരത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്നു.
Was at stake in Nicaea.
ദൈവികതയും മനുഷ്യനും ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത വിധം വേർപിരിഞ്ഞു. പക്ഷെ ദൈവം മനുഷ്യനായി വന്നില്ലെങ്കിലോ?
Like us,
എങ്ങനെയാണ് മാതൃജീവികൾക്ക് അവൻ്റെ മാതൃത്വ ജീവിതത്തിൽ പങ്കുചേരാൻ കഴിയുക?
this Christological
ഇത് അപകടത്തിലാണ്. ദൈവിക സ്വഭാവത്തിൽ നമ്മെ പങ്കാളികളാക്കാൻ യേശുക്രിസ്തുവിൽ നമ്മെപ്പോലെയായിത്തീരുന്ന ദൈവത്തിലാണോ നമ്മുടെ വിശ്വാസം?
for it is shared by all Christian churches throughout the world, including those which for various reasons do not use the Nicene Constantinopolitan Creed in their liturgies.
ഈ ക്രിസ്തുശാസ്ത്രീയപരമായി
Indeed, faith in one Lord Jesus Christ,
യാത്രയിൽ ഇതിന് അടിസ്ഥാനപരമായ പ്രാധാന്യമുണ്ട്. ലോകമെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യൻ സഭകളും സമൂഹത്തിന് ഇതിൽ പങ്കിടുന്നു.
profound bond
കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശ്വാസപ്രമാണം ഉപയോഗിക്കാത്തവർ ഉൾപ്പെടെ തീർച്ചയായും ഈ യുഗങ്ങൾക്ക് മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ച ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായ ഏകകർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഇത് എല്ലാ ക്രിസ്ത്യാനികളെയും ഇതിനകം ഒന്നിപ്പിക്കുന്ന ഒരു ആഴത്തിലുള്ള അവകാശബന്ധമാണ്. ഈ അർത്ഥത്തിൽ വിശുദ്ധ അഗസ്റ്റിനെ ഉദ്ധരിക്കാം.
that we are already
ecumenical പശ്ചാത്തലത്തിൽ നമ്മൾ ക്രിസ്ത്യാനികൾ ഒരു ക്രിസ്തുവിൽ
journey of ever deeper adherence to the Word of God,
പലരാണെങ്കിലും നമ്മളൊന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു.
Jesus Christ, in mutual love and Dialogue. In this
നാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു.
to overcome the
പരസ്പര സ്നേഹത്തിലും സംഭാഷണത്തിലും പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിൻ്റെ കീഴിൽ യേശുക്രിസ്തുവിനോട്, യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവവചനത്തോട് കൂടുതൽ ആഴത്തിൽ പറ്റിക്കിടക്കുന്ന നമ്മുടെ യാത്ര നമുക്ക് തുടരാം.
desire for the more we are reconciled,
ഈ രീതിയിൽ നിർഭാഗ്യവശാൽ ഇപ്പോഴും നിലനിൽക്കുന്ന വിഭജനത്തിൻ്റെ അപവാദത്തെ മറികടക്കാൻ നമുക്കെല്ലാവർക്കും
which is a proclamation of hope for all. Moreover, it is a message of peace, universal fraternity,
ശ്രമിക്കാം. നാം എത്രത്തോളം അനുരഞ്ജനത്തിലാകുന്നുവോ അത്രത്തോളം എല്ലാവർക്കും പ്രത്യാശയുടെ പ്രഖ്യാപനമായ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം
the whole of humanity afflicted by violence, conflict,
വഹിക്കാൻ കഴിയും. മാത്രമല്ല, അത് സമാധാനത്തിൻ്റെയും രാഷ്ട്രങ്ങളുടെയും അതിരുകൾക്കപ്പുറത്ത് വ്യാപിച്ച സാർവത്രിക സാഹോദര്യവും ആക്രമണത്താലും സംഘർഷത്താലും
is always accompanied
വലയുന്ന മുഴുവൻ മനുഷ്യരാശിയും അനുരഞ്ജനത്തിനായി നിലവിളിക്കുകയാണ്. യേശുക്രിസ്തുവിലുള്ള എല്ലാ വിശ്വാസികളുടെയും ഇടയിൽ പൂർണ്ണമായ
by God the Father.
കൂട്ടായ്മയിലുള്ള ആഗ്രഹം എല്ലാ മനുഷ്യരുടെയും ഇടയിൽ സാഹോദര്യത്തിനായുള്ള അന്വേഷണത്തോടും എപ്പോഴും ഉണ്ടായിരിക്കും.
Apostles and as brothers and
നസീൻ വിശ്വാസ പ്രമാണത്തിൽ പിതാവായ ഏകദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നാം ഏറ്റുപറയുന്നു.
who are created
എന്നിരുന്നാലും ദൈവത്തെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മറ്റെല്ലാ പുരുഷന്മാരെയും സ്ത്രീകളെയും സഹോദരീ സഹോദരന്മാരായി അംഗീകരിക്കാൻ നാം വിസമ്മതിച്ചാൽ
universal or personal perspective. Religions, by their very nature, repositories of this truth and should encourage individuals
സ്ത്രീ പുരുഷന്മാരും സ്ത്രീകളെയും വംശീയത, ദേശീയത, മതം, വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ എന്നിവ കണക്കിലെടുക്കാതെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒരു സാർവത്രിക സാഹോദര്യമുണ്ട്.
strongly
മതങ്ങൾ അവയുടെ സ്വഭാവത്താൽ തന്നെ ഈ സത്യത്തിൻ്റെ കലവറകളാണ്. അവ വ്യക്തികളെയും ഗ്രൂപ്പുകളെയും ജനങ്ങളെയും ഇത് തിരിച്ചറിഞ്ഞ് പ്രയോഗത്തിൽ വരുത്താൻ പ്രോത്സാഹിപ്പിക്കണം.
violence paths to follow are those
കൂടാതെ യുദ്ധം, ആക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മൗലികവാദം അല്ലെങ്കിൽ മതഭ്രാന്ത് എന്നിവയെ ന്യായീകരിക്കാൻ മതത്തെ ഉപയോഗിക്കുന്നതിനെ നാം ശക്തമായി നിരസിക്കണം.
with great wisdom and foresight
പകരം സാഹോദര്യപരമായ കൂടിക്കാഴ്ച, സംഭാഷണം, സഹകരണം എന്നിവയുടെ പാതകളാണ് പിന്തുടരേണ്ടത്.
of Nicaea in the very place where
പരിശുദ്ധ ബർത്തലോമിയോട് ഞാൻ അങ്ങയോട് ഏറ്റവും നന്ദി പ്രകടിപ്പിക്കുന്നു.
churches and representatives of Christian world communions who have accepted the invitation
അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
to this event. May God the Father, Almighty and merciful, hear the fervent prayers we offer him today and grant that this important
പിതാവായ ദൈവം ഇന്ന് നാം അദ്ദേഹത്തിന്
fruits of reconciliation.
അർപ്പിക്കുന്ന തീക്ഷ്ണമായ പ്രാർത്ഥനകൾ കേൾക്കട്ടെ.
And now,
ഈ പ്രധാനപ്പെട്ട വാർഷികം അനുരഞ്ജനത്തിൻ്റെ ഐക്യത്തിൻ്റെ സമൃദ്ധമായ ഫലങ്ങൾ പുറപ്പെടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപ്പയുടെ അഭിസംബോധന അവസാനിപ്പിക്കുകയാണ്. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെയും കൗൺസിലിൻ്റെയും പിതാക്കന്മാർ വ്യാഖ്യാനിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തൽ നമുക്ക് വിശ്വാസം പ്രഖ്യാ